ബ്രൂസ് വെയിന് ഭയമാണ്. ഈ ഭയത്തെ നേരിടാൻ അദ്ദേഹം നടത്തുന്ന യാത്രയാണ് ബാറ്റ്മാൻ. ഈ യാത്രയുടെ അവസാനമാണ് ബാറ്റ്മാൻ. ഈ മനുഷ്യൻ നിരന്തരം യുദ്ധത്തിലേർപ്പെടുന്നത് അയാളുടെ മനസ്സുമായാണ്, അയാളുടെ ഉള്ളിലെ ഭയവുമായാണ്. തന്റെ വിശാലമായ വീടിന്റെ ആ വിശാലമായ മുറ്റത്തിന്റെ ഒരറ്റത്ത് ഉപേക്ഷിക്കപ്പെട്ട ആ കിണറ്റിൽ കുഞ്ഞു ബ്രൂസ് കളിക്കുന്നതിനിടയിൽ കാലിടറി വീണു. കിണറ്റിനുള്ളിലെ ആ ഇരുട്ടിൽ തന്നെ സ്പർശിച്ച് മുകളിലേക്ക് പറന്നുയരുന്ന വവ്വാലുകളോടായിരുന്നു ആദ്യ ഭയം. യഥാർത്ഥത്തിൽ ആ വവ്വാലുകൾ ബ്രൂസിനെ കണ്ടായിരുന്നു ഭയപ്പെട്ടിരുന്നത്. മകനെ പിതാവ് ആശ്വസിപ്പിച്ചു, വീഴുന്നത് തീർച്ചയായും എഴുന്നേൽക്കാൻ വേണ്ടിയാണ്, അതുകൊണ്ട് നീ ഭയപ്പെടണ്ട, എഴുന്നേൽക്കുക. ബ്രൂസ് ഭയപ്പെട്ടു വവ്വാലുകളെ, ഇരുട്ടിനെ. ഈ ഭയം തന്നെയാണ് തന്നെ അനാഥനാക്കിയതും. ആഘോഷകരമായ ഒരു രാത്രിയിൽ ഒപ്പരെ കാണാൻ പോയി. ആ കാഴ്ചയിൽ, ആ ഒപ്പരയിൽ കണ്ട ഒരു വവ്വാലിന്റെ അതിഭീകരമായ ഒരു രംഗം, ഒരു അഭിനയ ദൃശ്യം, അത് കുഞ്ഞു ബ്രൂസിനെ വല്ലാതെ ഭയപ്പെടുത്തി. തന്റെ ഭയം ഒന്നുകൊണ്ട് മാത്രം ഒപ്പരെ വിട്ട് ഉപേക്ഷിച്ച് പുറത്തേക്കിറങ്ങിയ തന്റെ പാരന്റ്സിനെ ഇരുട്ടിൽ അക്രമം മാത്രമുള്ള ആ നഗരത്തിലെ ഒരു പിടിച്ചുപറിക്കാരൻ ആക്രമിക്കുന്നു, കൊല്ലുന്നു. അങ്ങനെയാണ് താൻ അനാഥനായത്, തന്റെ ഭയം തന്നെ അനാഥനാക്കിയതും. തീർച്ചയായും തന്റെ ഭയം കാരണമാണ് തന്റെ മാതാപിതാക്കൾ വധിക്കപ്പെട്ടത്. ഇതിനപ്പുറമെല്ലാം തന്റെ ഉള്ളിലെ ആ ഭയത്തെ, അതിനെ ഉപേക്ഷിക്കാനുള്ള യാത്ര ആ മനുഷ്യൻ ബ്രൂസ് വെയിൻ ഇവിടെ ആരംഭിക്കുന്നു. ഗൗതം എന്ന ആ നഗരം തന്റെ സമ്പത്ത് കൊണ്ടാണ് ജീവിക്കുന്നത്. അങ്ങനെ ഇരുന്നിട്ടും ഭക്ഷണത്തിന് വേണ്ടി ഒരു മോഷ്ടാവായി ബ്രൂസ് വെയിൻ, ഒരു യാചകൻ വരെയായി ബ്രൂസ് വെയിൻ. വൻ കുറ്റവാളികൾ മാത്രമുള്ള ജയിലിൽ അവരോട് മല്ലിട്ട് ഒരു സഹതടവുകാരൻ മാത്രമായി ആ മനുഷ്യൻ ജീവിച്ചു. യഥാർത്ഥത്തിൽ ആ മനുഷ്യൻ മല്ലിട്ടത് തന്റെ ഭയത്തോട് മാത്രമായിരുന്നു. തന്റെ മുന്നിൽ കണ്ട എല്ലാ പ്രതിസന്ധികളെയും ആ മനുഷ്യൻ കണ്ടത് തന്റെ ഭയത്തെ ഉപേക്ഷിക്കാനുള്ള, നേരിടാനുള്ള മാർഗങ്ങൾ മാത്രമായാണ്. തീർച്ചയായും ഒരു സത്യം ഇതാണ്, ഭയത്തെ ഇല്ലാതാക്കാനുള്ള മാർഗം ഭയമെന്ന ആ കിണറ്റിലേക്ക് എടുത്തു ചാടുക എന്നത് മാത്രമാണ്. ബ്രൂസ് എടുത്തു ചാടി തന്നെ ആദ്യമായി ഭയപ്പെടുത്തിയ അതേ കിണറ്റിലേക്ക്. തന്റെ രഹസ്യതാവളമാക്കി ആ കിണറ്റിനെ ബ്രൂസ് മാറ്റി. അങ്ങനെ ബാറ്റ്മാന്റെ രഹസ്യതാവളം ഒരു കിണറായി മാറി. എന്ന് നമ്മളെ വിട്ട് ഭയം പോകുന്നുവോ അന്നേ ഉള്ളൂ നമ്മളെയ്യുന്ന ഓരോ അമ്പും അതതിന്റെ യഥാർത്ഥ ലക്ഷ്യസ്ഥാനത്തെത്തും. ലോകത്ത് ഭയപ്പെടുത്തുന്നവരുടെ എണ്ണം വലുതാണ്. എന്നാൽ അവരെക്കാളും എത്രയോ മടങ്ങ് വലുതാണ് ഭയപ്പെടുന്നവരുടെ എണ്ണം.
എന്നാൽ യഥാർത്ഥത്തിൽ ആ ഭയത്തെ ഇല്ലാതാക്കുന്നവരുടെ എണ്ണം വളരെ വളരെ കുറവുമാണ്. അവരുടെ എണ്ണം വിജയിയുടെ എണ്ണത്തോട് തുല്യവുമാണ്. തന്റെ ഈ തേടലാണ് തന്നെ ശക്തനാക്കിയത്, തന്റെ മനസ്സിനെ ദൃഢമാക്കിയത്. എന്തിന്, അന്നത്തെ തന്റെ ഭയമാണ് ഇന്നൊരു നഗരത്തിന്റെ തന്നെ കാവൽ. ഒരു സാധാരണ മനുഷ്യൻ അയാൾ അസാധാരണനായ ഒരു വ്യക്തിത്വമാവുന്നത് തന്റെ ഈ അന്വേഷണത്തിൽ നിന്നാണ്, തന്റെ പരിമിതികളെ മറികടക്കുമ്പോഴാണ്. It's me MK Jayadev.